ഇഷ, പാത്രം അവിടെ വെച്ചളാ, അമ്മ കഴുകിക്കൊണ്ട്. വേണ്ടമ്മ, ഇതിപ്പോ എനിക്ക് കഴുകാനുള്ളൂ, ഞാൻ കഴുകിക്കൊണ്ട്. അത് കുഴപ്പമില്ല, ഇവിടെ വേറെയും കുറച്ച് കഴുകാനുണ്ട്, അത് ഞാൻ കഴുകിക്കൊണ്ട്. വേണ്ട. അവിടെ വെച്ചളാ, ഇനിയിപ്പോ ഇജ്ജൊന്ന് കഴുകാൻ നിക്കണ്ട എന്റേതായിട്ട്. അവിടെ വെക്ക്, ഞാൻ കഴുകിക്കൊണ്ട്. പറയണ കേക്ക്, അവിടെ പോയിരുന്നോ. ഇമ്മ, ഇവള് തിന്ന പാത്രം തന്നെ കഴുകി വെച്ചിട്ടില്ല. ഇതീ കിടക്കണ പാത്രം അവിടെ നിന്നോട്ടേക്ക, ഈ തിന്നതെങ്കിലും ഓക്കൊന്ന് കഴുകി വെച്ചൂടെ? ആ, ഞാനാണ് ഓളോട് പറഞ്ഞത് ഞാൻ കഴുകിക്കൊണ്ടിച്ച് കഴുകണ്ടാന്ന്. എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ പറയണത്? അവനാ തിന്ന പാത്രമെങ്കിലും ഒന്ന് കഴുകിക്കാൻ പറഞ്ഞൂടെ? നിങ്ങളൊക്കെ എന്തേലും ഉമ്മയാണ്. ഹേയ്, അന്റെ പാത്രവും ഇന്റെ പാത്രവും ഞാൻ കഴുകണുണ്ടെങ്കിൽ പിന്നെ പോളതും കൂടി ഞാൻ കഴുകിയാൽ എന്താ ഏറുമോ? ഇവിടുന്ന് നേരം വെളുത്തിട്ടേ ഒരുപാട് പണിയെടുത്തിക്കണം. എന്റെ മാതിരി വെറുതെ ഫോണിൽ കളിച്ച് നടന്നിക്കല്ല. അപ്പൊ ഞാനാ പറഞ്ഞത് ഇയാൾ വെച്ച് പോയിക്കോ, ഞാൻ കഴുകിക്കൊണ്ട്. അതിനിപ്പോ എന്താ? നിങ്ങളൊക്കെ അനുഭവത്തിൽ നിന്ന് പഠിക്കുമ്പോഴാ മനസ്സിലാവുള്ളൂ. ആ, ഞാൻ അനുഭവത്തിൽ പഠിച്ചോട്ടെ. മകളതും ഇന്റതും എനിക്ക് കഴുകാൻ കഴിയുമെങ്കിൽ മരിക്കളതും കഴുകാൻ എന്നെ കൊണ്ട് കഴിയും. ഓളെന്റെ കഴുകിക്കലുണ്ടല്ലോ, പിന്നെന്താ? അങ്ങനെ വേറെ തിരിച്ച് കാണുമ്പോഴുള്ളൂ അതിനൊക്കെ കുഴപ്പം. ഒക്കെ അവനാൻ്റെതായി കണ്ട ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഞാനൊന്നും പറയുന്നില്ല. ഇമ്മ, ഞാനൊരു 4 ദിവസം വീട്ടിൽ പോയാലോ? അതിനെന്താ, ഈ പോയിക്കോ. ഉമ്മാക്ക് സുഖമില്ലാതെ ഉമ്മ ഹോസ്പിറ്റലിൽ പോയി വന്നിക്കണ്. അപ്പൊ ഒന്ന് കാണാൻ പോവാന്ന് വിചാരിച്ചു. പോയി നോക്ക്, പോയിട്ട് എന്നിട്ട് വിളിക്ക എന്തേലും ഉണ്ടെങ്കിൽ. ഈ എന്റെ പെരയിൽ പോയി എന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ചയും കൂടി ആയിട്ടില്ലല്ലോ. ഇതിപ്പോ അങ്ങനെ അവിടെ പോയി നിന്നാ മതിയോ? അത് അന്ന് ഉമ്മാക്കൊരു കുഴപ്പമൊന്നും ഇല്ല ഇനി ഞാനിങ്ങോട്ട് പോരുമ്പോ. ഇപ്പൊ ഉമ്മ ബാത്റൂമിലൊന്ന് വീണതാണല്ലോ. അതിനിപ്പോ എന്താ, ഹോസ്പിറ്റലിൽ പോയി വന്നില്ലേ? കുഴപ്പം എന്തേലും ഉണ്ടെങ്കിൽ ഇപ്പൊ അവിടെ അഡ്മിറ്റ് ആക്കൂലേ? ഡീ ഉണ്ടാക്ക്. ഓളെ വീട്ടിക്കല്ലേ പോട്ടെ വെച്ചത്, വേറെ എടുക്കുമല്ലോ. ഓള് പോയിക്കോട്ടെ, എനിക്കെന്താ? രണ്ടാഴ്ച നാലാഴ്ച ഒക്കെ ആയിക്കോട്ടെ, ഇനിയിപ്പൊ എനിക്കെന്താ, എന്തേലും കുഴപ്പമുണ്ടോ? ഈ പോയിക്കോ, ആഷിക്കിനോട് ഒന്ന് പറഞ്ഞാളാ. ആ, ഇക്കാക്ക് കുഴപ്പമില്ല, ഇക്ക ഉമ്മാനോട് ചോദിച്ചിട്ട് പോവാൻ പറഞ്ഞു. ആ. ഇമ്മ, ഓള് നിങ്ങളോട് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചതാണ്. ഓളൊക്കെ ഇപ്പൊ അത് ഓനോട് ആദ്യം തന്നെ ചോദിച്ചു വാങ്ങി വെച്ചേക്കണേ. നിങ്ങളിങ്ങനെ തലയിൽ വെച്ച് കൊണ്ടുവരണോളൂ ഓളെ. ആയിക്കോട്ടെ വളെ, ഓനോട് തന്നെയല്ലേ ഓളാദ്യം ചോദിക്കേണ്ടിയത്. അതിനല്ലേ വേണ്ടിയത്, കെട്ടിയ ഭർത്താക്കന്മാരോട് തന്നെയാണ് ആദ്യം ചോദിക്കേണ്ടിയത്. അനക്കൊരു പണി ഇവിടെ ഇല്ലേ? ഇജ്ജ് എന്റെ പണി എടുത്തങ്ങാണ്ട് നടന്നോ, അതേക്കാരം എനിക്ക് നല്ലത്. ഇമ്മ, നിങ്ങളെന്തോ ഓളങ്ങനെ എല്ലാതിനും നിന്ന് കൊടുക്കണത്? ഓളിപ്പോളെ പെരയിൽ പോയി എന്നിട്ട് രണ്ടാഴ്ച തേച്ചേക്കണോ? നിങ്ങളെന്തിനപ്പം തന്നെ പറഞ്ഞു വിടണത് ഓളെ?
ഹേയ്, ഞാനിവിടെ നിൽക്കണതേ എൻ്റെ മാപ്പിള ഗൾഫ് പോയപ്പോൾ എൻ്റെ മാപ്പിളുടെ സമ്മതത്തോടു കൂടിയാണ്. ഓളാശിക്ക് ഇവിടെ ആക്കിങ്ങാണ്ടല്ലേ പോയിക്കണേ നമ്മളെടുത്ത്. അപ്പോൾ ഇവിടെയല്ലേ നിൽക്കേണ്ടിയത്? മാസത്തിൽ ഇതേപോലെ 2 ദിവസം 4 ദിവസം ഓളെ പെരീക്ക് പറഞ്ഞേച്ചാ പോരെ? അവനാന്റെ പെരിയിലേ അവനാൻ എത്ര നിന്നാലും ഏറൂല. ഇപ്പൊ ഇജ്ജ് കെട്ടിച്ച് വിട്ടോടുത്ത് നിക്കണ്ടിയതല്ലേ? എന്നിട്ട് ഇപ്പൊ ഈ നിക്കണത് എവിടെയാ? എവിടെയല്ലേ? അന്റെ മാപ്പിള ഗൾഫ് പോയില്ലേ പിറ്റേന്നാണ് പോന്നതല്ലേ ഇജ്ജ് അവിടുന്ന്? പിന്നെ ഇപ്പൊ ഓളോളെ പെരിയിൽ നിക്കണേനിപ്പൊ എന്താ കുഴപ്പം? അതെ, അനക്ക് എന്റെ സ്വഭാവത്തിനെ അവിടെ നിക്കണ കാട്ടിലല്ലേ മോണ്ട് സുഖം സമാധാനേ ഇവിടെയാണ്. എന്റെ കാട്ടലും അങ്ങനെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല പോലെ. ഇമ്മ, നിങ്ങൾ എന്തിനാ ഞാൻ എന്ത് ഓളത് വന്ന് പറയുമ്പോഴും നിങ്ങൾ വേഗം ഇന്റത് ഇങ്ങോട്ട് പറയാൻ നിക്കണത്? ഇക്ക ഗൾഫ് പോകുമ്പോ ഞാൻ ഇവിടെ തന്നെ നിക്കുള്ളൂ, നിക്കാനോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ എന്നോട് നിർത്തിക്കണത്. ഓളങ്ങനെയാണോ? ഓള് ആശിക്ക് ഇവിടെ ആക്കിങ്ങാണ്ടല്ലേ പോയിക്കണത്? ഓള് മാസത്തിൽ ഒരു ദിവസം 2 ദിവസം ഓളെ പെരിക്കോളെ പറഞ്ഞേച്ചാ പോരെ? ഓള് ഇവിടെ നിക്കണതേ അത് ഞാനും ഓളും തമ്മിലുള്ള സ്നേഹം കൊണ്ടാണ്. കെട്ടിച്ച് വിട്ട ഇജ് ഇവിടെ നിക്കണുണ്ടെങ്കിൽ ഓള് ഓളെ പെരീക്ക് ഓളമ്മാക്ക് സുഖമില്ലാതെ അല്ലെങ്കിൽ എന്തേലും കാര്യം ഇപ്പൊ വെറുതെ പോയി കാണും നിൽക്കുകയാണെങ്കിലും അനക്കെന്താ? എനിക്ക് അതിലൊന്നും പറയാനുള്ള ഒരു അവകാശവുമില്ല. ഇജ് മുണ്ടാതെ നടന്നോണ്ടിട്ടോ. അനക്ക് എൻ്റെ സ്വാതന്ത്ര്യത്തിന് അവിടെ നിൽക്കാൻ പറ്റായിട്ടല്ലേ ഇജ് ഇങ്ങോട്ട് വന്നിക്കണത്? ആ കുട്ടി ഞാനും ആയി മാത്രം കൂട്ടാണ്. ഞങ്ങൾ നല്ലൊരു ഉമ്മയും മകളും പോലെയാണ്. അതുകൊണ്ടാണ് അതിന് ഇവിടെ നിൽക്കണ ഇഷ്ടം. എൻ്റെ സ്വഭാവം കൊണ്ട് അവിടെ ഓൽക്ക് അത് പറ്റണില്ല. ഇജ്ജ് ഞങ്ങളെ രണ്ടാളെ തിരിപ്പിച്ചണ ഒരു പണിയിലും ഇജ്ജ് ഇടപെടണ്ട. ഇജ്ജ് എൻ്റെ പണിയെടുത്ത് നടന്നോ, അതേക്കാരം എനിക്ക് നല്ലേ. എന്നോട് വർത്താനം പറയാൻ നിൽക്കണം നേരെ എന്തെങ്കിലും പണി എടുത്തപ്പോൾ നേരത്തെ ഒരു പണി ഞങ്ങളൊരു പാത്ത് ഇരിക്കുക കിടക്കുകയോ ചെയ്യാൻ മനുഷ്യന്. ഞാനൊന്നും പറയണില്ല, എന്നാ പോരെ നിങ്ങക്ക്? ഹേയ്, കല്യാണം കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ പറഞ്ഞപ്പോഴും ഓനെ ദിവസം എടുത്തപ്പോൾ പോകാനൊന്നും പൂതിയില്ലേനി. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിൻ്റെ ആ ഒരു കുറേ കടവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പോകാതൊക്കെ കഴിയണില്ലല്ലോ, ലീവ് നീട്ടി കൊടുക്കണില്ല. അതുകൊണ്ട് ഇപ്പോൾ ഓൻ അവിടെയാണെങ്കിലും മനസ്സൊക്കെ ഇപ്പോൾ ഓൻ്റെ ഇവിടെ ഇക്കാരം. ഒരു മാസമല്ലേ ഇപ്പോൾ ഒരു പോയിട്ടാവണുള്ളൂ. കുറേ ആയ പോലെ ഇക്കാരം ഇപ്പോൾ ഓൻ്റെ മനസ്സിൽ. എന്താ അമ്മായിമാക്കും മാരിയൊക്കെ ഇത്ര തോനെ പറയാന്? ഇങ്ങോട്ട് പോരി, ഞങ്ങളങ്ങനെ ഓരോ കഥകൾ പറഞ്ഞിരിക്കേനി. നിങ്ങളും ഇങ്ങോട്ട് പോരി, ഇവിടെ ഇരുന്നോളി. ഞാനൊന്നുമില്ല, നിങ്ങളെ രണ്ടാളും പറഞ്ഞാ മതി. ആ, അതിന് ഞാൻ എന്നെ നോക്കുമ്പോ ഇജ് ഫോണിലേനി. അപ്പൊ ഇവളെ ഏതായാലും ഇവിടെ ഇരുന്നപ്പോ ഞാൻ ഇവളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞു വന്നാണ്. എല്ലായിടത്തും ഉമ്മയും മക്കളുമാണ് പറയല്. ഇതിപ്പോ അമ്മായിമ്മയും മരുമോളാണല്ലോ പറയുന്നത്. അമ്മായിമാരെ കുറ്റം മരുമക്കളും, മരുമക്കളെ കുറ്റം അമ്മായിമാര് പറയണോലൊക്കെ ഉണ്ട്. ഞമ്മക്കിപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അല്ലെങ്കിലും ഉമ്മാക്ക് ഇഷ വന്നതിന് ശേഷം എന്നോടൊരു സ്നേഹമല്ല. നിങ്ങളെപ്പോഴും ഓളെ പിന്നാലെയാണ്, ഓളെ കാര്യം നോക്കിയും കൊണ്ട്. അതൊക്കെ എൻ്റെ തോന്നലാണ്. എനിക്ക് ഇവളങ്ങോട്ട് പെരീക്ക് കെട്ടിക്കൊണ്ടുവന്നതിന് പിറ്റേന്ന് തൊട്ട് തുടങ്ങിയതാണ്. എന്നാ പെണ്ണിനെ കിട്ടാനോ ഇജയിന് മുന്നിൽ. ഞാൻ പറയണതാ തെറ്റ്, അല്ലാതെ നിങ്ങൾ ചെയ്യണതൊന്നും തെറ്റല്ല. നിങ്ങൾക്ക് എന്താ ഞാൻ ഫോണുമ്മ കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ പോരായിരുന്നോ? ഞാൻ ഓളോട് സ്നേഹം കാട്ടണേനെ എനിക്കിപ്പം തന്നെ അസൂയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഷിക്കിനും ഇഷക്കൊരു കുട്ടി ഉണ്ടായാലും ഇപ്പം ഞാൻ അതിനെ കളിപ്പിച്ചെന്ന് കാണുമ്പോൾ എനിക്ക് ഇതിലും വലിയ കുയിന്തേക്കാരല്ലോ. എന്തായാലും നിങ്ങൾ തന്നെ പറഞ്ഞോളി, ഞാനൊന്നുമില്ല, ഞാനൊരു ശല്യമാവണമില്ല. ഓളൊരു കാര്യം അതൊന്നും വെച്ച് കാര്യമാക്കണ്ട ഇഷ, ഓളെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. കുറേയൊക്കെ കഴിയുമ്പോൾ ശരിയായിക്കോളും, ഇജൊന്നും മനസ്സിൽ വിചാരിച്ചണ്ട. അതൊന്നും കുഴപ്പമില്ലമ്മ. അവനെ ഈ കുട്ടീൻ്റെ സ്വഭാവം നല്ലതായോട് തിരക്കടില്ല. ലിയ, അനക്കെന്താ ഇഷല്ലാത്ത നേരത്തെ ഇതിൻ്റെ ഉള്ളിൽ കാര്യം? ഇജെന്തിനോളെ ബാഗൊക്കെ എടുത്തുക്കണേ? ഇമ്മ, ഒരുപാട് 500-ന്റെ നോട്ടുകൾ, ഒരു 6-7 500-ന്റെ നോട്ടുണ്ടാവും. ഓ കൊടുന്നമ്മ ഇത്രയും പൈസ. ആഷിക്ക് നമ്മളറിയാതെ കോക്ക് പൈസ അയച്ചു കൊടുക്കണ്ടെന്നാ എനിക്ക് തോന്നണത്. ഓളെ ബാഗിൽ എത്രയെങ്കിലും ഉണ്ടായിക്കോട്ടെ, ഇജ്ജെന്തിനാ അതൊക്കെ നോക്കണത്? എന്തൊരു പഠിപ്പാണ് എൻ്റെത്? ഓളെ കയ്യിൽ പിന്നെ പൈസ ഉണ്ടാവൂലേ? ഓള് കോളേജിൽ പോണ കുട്ടിയല്ലേ, ഓക്ക് വരാനും പോകാനും സ്കൂട്ടിയിൽ എണ്ണ അടിച്ചാനും സ്കൂളത്തെ കാര്യത്തിനും ഓളെ കാര്യത്തിനൊക്കെ പിന്നെ ഓൾക്ക് പൈസ വേണ്ടേ? ഇമ്മ, ഇത്രയും പൈസ ഓളെ കയ്യിൽ എന്തിനാ അമ്മ? ചെലവിന് ഇങ്ങോട്ട് അയക്കണില്ലേ? പിന്നെ ഓളെ കോളേജത്തെ കാര്യങ്ങളൊക്കെ ഓൻ അവിടുന്ന് നേരിട്ട് അയച്ചു കൊടുക്കല്ലേ? ഇവിടുന്ന് പോണീൻ്റെ മുന്നൊക്കെ കൊടുത്തതല്ലേ? ഭാര്യമാരെ കാര്യം ഭർത്താക്കന്മാരെന്നെ നോക്കേണ്ടിയത്. പിന്നെ എനിക്കെന്താ, ഓൾക്ക് ഒറ്റക്കൊന്നല്ലല്ലോ, നമ്മളല്ലേ ഓളെ ചെലവൊക്കെ നോക്കണത്. പിന്നെ ഓളെ കയ്യിൽ എന്തിനാ എത്രയും പൈസ? കോളേജിക്ക് ഇപ്പൊ മാസം മാസം കെട്ടാനൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ പോക്ക് ഇത്രയും പൈസ ഓളെ കയ്യില്? ആഷിക്കോളും കൂടി ഇങ്ങ് ചേർന്നുങ്ങാണ്ടേ നിങ്ങളെ പറ്റിക്കുണ്ടാവും, എനിക്കതാ തോന്നണത്. എന്തായാലും ആഷിക്ക് കൊടുക്കണ പൈസ തന്നെയല്ലേ, അതിന് എനക്കെന്താ? ഈ അവിടുന്ന് ഇങ്ങോട്ട് പോര്, ഈ ഓരോ ഒരു കാര്യത്തിൽ ഇടപെടണ്ട. എന്താ എന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത? ഓളെ വീട്ടുകാർക്കൊക്കെ ഓള് ഇഷ്ടമാതിരി പൈസ കൊടുക്കണ്ടമ്മ. അന്ന് ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോഴും ഞാൻ കേട്ടതല്ലേ പറയണത്, ഓനെ നമ്മളറിയാതെ ഓൾക്ക് പൈസ നല്ലോ അയച്ചു കൊടുക്കണ്ട്. ഓളെ വീട്ടിൽ ഓള് കൊടുത്തോട്ടെ, അതിനെന്താ? ഓളിപ്പല്ലാത്ത കുട്ടിയല്ലേ, നമ്മളൊരു പാവപ്പെട്ട പെരീന്ന് കെട്ടിക്കൊടുന്നല്ലേ ഓളെ. ഓൾക്ക് വാപ്പല്ലാത്ത കുട്ടിയാണ് ഓള്. അപ്പൊ അതുകൊണ്ട് ഓളമ്മാനെ നമ്മളെ നോക്കും വേണ്ടി വരും. ഓളൊരു ഉമ്മയല്ലേ, അതിന് ഓള് കൊടുത്തോട്ടെ അതിന്റെ ചെലവിലൊക്കെ. അതിനെന്താ എനിക്ക് എന്നും വിചാരിക്കും ഓളെ ബാഗ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇന്നിപ്പോ ഏതായാലും ഓള് കോളേജിൽ പോയതുകൊണ്ട് അതൊന്ന് പറ്റി. ഇത്രയും പൈസന്റെ ആവശ്യമൊന്നും ഞാൻ കാണാൻ ഓക്കില്ല. എനക്ക് എൻ്റെ മാപ്പിള പൈസ അയച്ചു തരുന്നില്ലേ? എൻ്റെ കയ്യിൽ പൈസ ഇല്ലേ? എൻ്റെ കാര്യത്തിനുള്ള പൈസയൊക്കെ എൻ്റെ മാപ്പിള എനിക്കല്ലേ അയച്ചു തരുന്നത്?
നിങ്ങളോളെന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിന്നോടുത്തോണ്ടി. എന്റെ മാപ്പിളയും ഗൾഫിലാണല്ലോ, എന്നിട്ട് എന്റെ അടുത്ത് ഇത്ര പൈസയൊന്നും ഇല്ലല്ലോ. എന്റെ കയ്യിലെങ്ങനെ ഇത് സ്വർണ്ണം ഉണ്ടാക്കാൻ ഇതിൽ ജ്വല്ലറിയിൽ കൂടിയിട്ടിരിക്കുകയല്ലേ, കിട്ടണ പൈസ ഒക്കെ ഇജ്ജ് അങ്ങനെയല്ലേ കാട്ടണത്? അതുകൊണ്ട് എന്റെ കയ്യിൽ എങ്ങനെ പൈസ ഉണ്ടായാല്? പിന്നെ എല്ലായിടത്തോളം അല്ലേ എല്ലാ കുറിയാളിയിലും എല്ലാത്തിലും ഇജ്ജ് ഉണ്ടേനു പൈസ അടക്കണേലൊക്കെ. അക്കെ ഇപ്പം എനിക്ക് എന്റെ മാപ്പിള തന്നിട്ടല്ലേ. ഓനും ഒരു ആ മാപ്പിളനെ ഇക്കണേ ഓലെ ഓലെ സ്വാതന്ത്ര്യത്തിന് ഇജ്ജ് വിട്ടു കൊടുക്ക്. അതിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 3-4 വർഷമായി. ഓലെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 2 മാസമല്ലേ ആവണുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു 1.5 വർഷമായിട്ടല്ലമ്മ ഇങ്ങനെയൊക്കെ എനിക്ക് ഈ പൈസയൊക്കെ ഇത്ര അയച്ചു തരുന്നത്. ഇത് ഓളെന്താ ഏതാന്ന് ശരിക്കും ഓളെ മനസ്സിലാക്കണ മുന്നേ തന്നെ ഇത്രയും പൈസ കൊടുത്തിട്ട് ഓളെ വീട്ടുകാരൊക്കെ ഇനി ഇതാക്കും, ഇനി നിങ്ങളാണ്ട് ഒറ്റപ്പെടുത്തും. അതേക്കാരുണ്ടായാല് എന്തായാലും നമ്മളെക്കാട്ടിലും കൂടുതൽ ആഷിക്കിനും ഓളെ അറിയില്ലേ. 2 കൊല്ലമായിട്ടില്ലേ അതിനെ നിക്കായിച്ചിട്ട്. പിന്നെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ കുറച്ചായിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും ഇപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോര്. ആ തുണികളൊക്കെ ഞാനവിടെ ബക്കറ്റിലാക്കി വെച്ചേക്കണം. അതൊക്കെ ഒന്ന് ടെറസിന്റെ മേലെ കൊണ്ടുപോയി വിരിച്ചിട്ടാ. ആ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഞാനിതാക്കണത് അവിടെ തന്നെ വെക്കുക. ഇനി ഞാനോളെ പൈസ എടുത്തു പറയാൻ ബാഗ് എടുത്തു പറയണമെന്ന് നിങ്ങൾ നിൽക്കണ്ട, ഞാൻ അതിനൊന്നും പോവില്ല. ആ ഞാനിപ്പോൾ ഓളോട് പറയണമൊന്നുമില്ല. ഇജ്ജ് എന്റെ സ്വഭാവം നന്നാക്കിയാൽ മതി. ഇങ്ങോട്ട് പോരാ അതിന്റെ ഉള്ളിൽ നിന്ന്. അപ്പൊ അതിനാണ് ചാരിട്ടടാ.